ശേഷം ഒരെണ്ണത്തിന് മൈക്ക് ശ്രീ ബിനോയ്ക്ക് കൈമാറുന്നു.
നന്ദി Shri D Saji Harippad. Champions Boat League 4th edition നാലാമത് മത്സരവേദി 55ാമത് കരുവാറ്റ ജലോത്സവം കൂടി ഇവിടെ വേദിയാകുമ്പോൾ ഇതാ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തൈവെപ്പിൻ കടവിൽ heats number 1 is happening. ഒന്നാം ട്രാക്കിൽ Veeyapuram Pride Chasers Village Boat Club Kainakary തുഴയുന്ന വീയപുരം ഒന്നാം ട്രാക്കിലൂടെ തയ്യാറെടുക്കുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ Nadubhagam Kumarakom Town Boat Club back water warriors തയ്യാറാകുന്നു. മൂന്നാം ട്രാക്കിലൂടെ Niranam പ്രജാപതി തയ്യാറാകുന്നു. ബാക്ക് വാട്ടർ കിങ്സ് Niranam ബോട്ട് ക്ലബിന്റെ കരുത്തിൽ വരികയാണ്. ബിനു എച്ചും സജു സെബാസ്റ്റ്യനും CG വിജയനും ഒന്നു ചേർന്ന് ക്യാപ്റ്റന്മാരായ വീയപുരമുണ്ട് ഒന്നാം ട്രാക്കിലൂടെ. മോണിച്ചൻ തോമസ് ക്യാപ്റ്റനായ നടുഭാഗം രണ്ടാം ട്രാക്കിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ ചിറകിൽ പറക്കുവാനായി തയ്യാറെടുക്കുന്നു. മൂന്നാം ട്രാക്കിലൂടെ Niranam മത്സരം ആരംഭിച്ചിട്ടുണ്ട്. വീയപുരവും നടുഭാഗവും നിരണവും യഥാക്രമം 1, 2, 3 ട്രാക്കുകളിലൂടെ കടന്നു വരുന്നു. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി കഴിഞ്ഞ ശനിയാഴ്ച പാണ്ടനാടിനെ കിടുകിട വിറപ്പിച്ച വീയപുരമുണ്ട്. തീരങ്ങളിൽ തട്ടിയും തലോടിയും തുള്ളിത്തെറിച്ചും പായുന്ന പുഴകൾ, താഴികക്കുടങ്ങൾ താണ്ടി താലപ്പൊലിയെ നിൽക്കുന്ന തെങ്ങിൻ തൈകൾ, നദോന്മാദമുയർത്തുന്ന നാദതാള മേളങ്ങളോടെയുള്ള ഈ കളിവള്ളങ്ങളുടെ ജലഗണങ്ങൾ അടിച്ചകറ്റിയിട്ടുള്ള ആ ഒരു വരവൊന്ന് കണ്ട് വീയപുരമുണ്ട് ഒന്നാം ട്രാക്കിലൂടെ. കുമരകം ടൗൺ 1999 തന്റെ കന്യംഗത്തിൽ ആലപ്പാടിലൂടെ കുമരകത്തേക്ക് ട്രോഫി എത്തിച്ച KTBC ഉണ്ട് രണ്ടാം ട്രാക്കിൽ മോണിച്ചൻ തോമസ് ക്യാപ്റ്റനായി. മൂന്നാം ട്രാക്കിലൂടെ Niranam പ്രജാപതി പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ആദ്യ വള്ളം സുനിൽകുമാർ കൈനകരി പരിശീലകനായ ബാക്ക് വാട്ടർ കിങ്സിന്റെ Niranam ബോട്ട് ക്ലബുണ്ട്. KG Abraham Kattuthiruthu captain, Binu Punnamada ലീഡിങ്ങിൽ. ഒന്നാം പങ്കായത്തിൽ സതീഷും ഒന്നാം തുഴയിൽ ദീപക് പൊന്നപ്പനുമുള്ള നിരണവും വീയപുരവും ഒപ്പത്തിനൊപ്പം പോരാടുന്നു. നടുഭാഗം ഏതാണ്ട് ഒരു മുക്കാൽ വള്ളപ്പാടിലേക്ക് പിന്തള്ളപ്പെട്ടെങ്കിൽ വീയപുരമാണോ നിരണമാണോ മികച്ച സമയത്തിലേക്ക് എത്തുക, അതോ രണ്ടുപേരെയും അട്ടിമറിച്ചുകൊണ്ട് നടുഭാഗം എത്തുമോ? പൂത്തു കാണുക വെള്ളാമ്പലി നിറ വിണ്ണീന്ദ്രാവിലെ പൊഴിഞ്ഞു വീണ താരകങ്ങൾ പോലെ മിന്നുന്ന പൊയ്കയിൽ ഇതാ മൂന്ന് താരത്തമ്പുരാക്കന്മാർ വീയപുരം, നടുഭാഗം, Niranam. Over to Champakulam Jolly എതിരേറ്റ്.
Thank you mister Binoy J Thottakkad. ആവേശം വാനോളമുയരുന്ന അതേ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 4-ലെ നാലാമത്തെ മത്സരം കരുവാറ്റ ലീഡിംഗ് ചാനലിലെ ചുണ്ടൻ വള്ളങ്ങളുടെ പ്രാഥമിക മത്സരത്തിലെ ആദ്യ മത്സരത്തിൽ വീയപുരവും നടുഭാഗവും നിരണവും പോരാടി വരികയാണ്. അത് പ്രൈഡ് ചേസേഴ്സും ബാക്ക് വാട്ടർ വാരിയേഴ്സും ബാക്ക് വാട്ടർ കിങ്ങും തമ്മിൽ പോരാടുകയാണ്. വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയും KTBC കുമരകവും Niranam ബോട്ട് ക്ലബും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അത് ഇക്കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ ഏറ്റ പരാജയം 5 മില്ലി മൈക്രോ സെക്കൻഡില് വിജയം നഷ്ടപ്പെട്ട വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി വീരുവില്, സാക്ഷാൽ വീരുവില് ഇക്കുറി എല്ലാം തിരിച്ചു പിടിക്കുവാൻ അതെ ആ കരുത്താർജിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആവേശത്തിന്റെ നിമിഷങ്ങളില് അതേ PALLATHURUTHI BOAT CLUB കഴിഞ്ഞ വർഷങ്ങളില് വിജയിപ്പിച്ചത് അതേ കടന്നു വരികയാണ്. അതേ വീയപുരം, അതേ ബിനു എച്ച്, CG വിജയന്, സൈജു സെബാസ്റ്റ്യൻ ക്യാപ്റ്റൻസിയില് പ്രൈഡ് ജേഴ്സേഴ്സിന്റെ വീയപുരം അതേ ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജു കുട്ടനാടിന്റെ നേതൃത്വത്തില് കടന്നു വരികയാണ്. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ കടന്നു വരികയാണ്. 1986-ലും 87-ലും നെഹ്റു ട്രോഫി നേടിയ കാരിച്ചാലിലെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് 2024-ല് വീയപുരം 5 മില്ലി മൈക്രോയ്ക്ക് അതേ പണ്ടിച്ചിയുടെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പ് നഷ്ടപ്പെട്ടെങ്കിൽ രണ്ടിലൂടെ വരുന്നത് നടുഭാഗമാണ്. 52-ലെ ജേതാക്കള്, പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കള് ബാക്ക് വാട്ടർ വാരിയേഴ്സിന്റെ പേരിൽ വരുമ്പോൾ നിരണം ബോട്ട് ക്ലബിന്റെ പേരില് KG എബ്രഹാമിന്റെ നിരണം ബാക്ക് വാട്ടർ കിങ്ങിന്റെ പേരില് അവരും കുതിക്കുകയാണ്. ആര് മുൻപില്? ഒന്നിലെ വീയപുരമോ അതോ മൂന്നിലെ നിരണമോ? അതെ, ഒന്നിലെ വീയപുരം തന്നില് അല്ല, നിരണം വിട്ടുകൊടുക്കുന്നില്ല. KG എബ്രഹാമിന്റെ നിരണം ഇല്ല, CG വിജയന്റെയും എച്ച് ബിജുവിന്റെയും നേതൃത്വത്തില് അതേ വീയപുരം തന്നെ തുഴപ്പാടുകൾക്ക് ഇതാ കരുവാറ്റ ലീഡിംഗ് ചാനലില് ആദ്യ ഹീറ്റ്സ് മത്സരങ്ങളില് ഇതാ കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ അതെ അതെ നിരണവും കടന്നു പോകുന്ന കാഴ്ച. മനോഹരമായ ആദ്യ ഹീറ്റ്സ് മത്സരത്തിന്റെ സുന്ദരമായ നിമിഷം. അതേ നടുഭാഗം തൊട്ടുപിന്നിലൂടെ കടന്നു വരുന്നു. അങ്ങനെ ആവേശത്തിന്റെ നിമിഷങ്ങളിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യപാദ മത്സരത്തില് KTBCയുടെ നടുഭാഗവും കടന്ന് ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ അടുത്ത മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുകയാണ്.